thiruvananthapuram Aruvikkara പഞ്ചായത്തിലെ മലമുകൾ പ്രദേശത്തെ കിണറുകളിൽ വെള്ളം നിറയുന്ന പ്രതിഭാസം കൗതുകമാകുന്നു. പ്രദേശത്തെ നൂറിലധികം വീട്ടിലെ കിണറുകളിലാണ് വെള്ളം നിറയുന്നത്.
സംഭവം ശ്രദ്ധയിൽപ്പെട്ടതിന് പിന്നാലെ വീട്ടുകാർ ജല അതോറിറ്റിക്കും മറ്റും പരാതി നൽകിയിട്ടുണ്ട്. തുടർന്ന് ജിയോളജി വിഭാഗത്തിൽ നിന്ന് ഉദ്യോഗസ്ഥരെത്തി പ്രാഥമിക പരിശോധന നടത്തുകയും വിദഗ്ധ പരിശോധനയ്ക്കായി ജലം ശേഖരിക്കുകയും ചെയ്തു. പ്രദേശത്തേക്കുള്ള കുടിവെള്ള വിതരണം രണ്ടാഴ്ചയായി നിർത്തിവച്ചിരിക്കുകയാണ്. എങ്കിലും കിണറുകളിൽ ഇപ്പോഴും വെള്ളം നിറഞ്ഞൊഴുകുകയാണ്. റോഡിൽ നിന്നും ഇരുന്നൂറടി മുകളിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്താണ് ഈ പ്രതിഭാസം. പതിനഞ്ചടിയോളം ജലമാണ് കിണറുകളിൽ ഉയരുന്നത്. സാധാരണ വേനൽക്കാലങ്ങളിൽ പ്രദേശത്തെ കിണറുകൾ വറ്റി വരളുകയാണ് പതിവെന്നാണ് വീട്ടുകാർ പറയുന്നത്.
രണ്ട് മൂന്നാഴ്ചയാവും ഇങ്ങനെ കാണാൻ തുടങ്ങിയിട്ട്. ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അപ്പോഴും ഒരു രണ്ട് തൊടിയേ ഉള്ളായിരുന്നു നിറയാനായിട്ട്. ഇന്നലെ നോക്കിയപ്പോഴത്തേക്ക് ഒരു തൊടിയും കൂടെ പൊങ്ങിയിട്ടുണ്ടായിരുന്നു. പഞ്ചായത്തിൽ അറിയിച്ചിട്ടുണ്ട്, അവർ വന്ന് നോക്കിയിട്ട് പോയത്. ശബ്ദം അങ്ങനെയൊന്നുമില്ല. ഈ തൊടിയിൽ നിന്ന് ഊറ്റിങ്ങനെ തുള്ളി തുള്ളി തുള്ളിയാണ് വീണുകൊണ്ടിരിക്കുന്നു. അല്ലാതെ വേറെ ശബ്ദമൊന്നും.
എന്നാൽ കടുത്ത വേനലിൽ കിണറുകളിൽ വെള്ളം നിറയുന്ന പ്രതിഭാസം എങ്ങനെയുണ്ടായെന്ന കൗതുകത്തിലാണ് വീട്ടുകാരും നാട്ടുകാരും. Kerala Vision News, Thiruvananthapuram.